സ്ത്രീ ശരീരത്തിന്റെ രൂപം നഗ്നമായി കാണുന്ന ഒരു പ്രതിമയിലൂടെയാണ്.
ആണുങ്ങൾക്ക് ആണുങ്ങളുടെ എല്ലാ ഭാഗങ്ങളും യൂസ് ചെയ്യാവുന്നതാണ്.
പെനീസിന് തുല്യമായിട്ട് പല ഡിവൈസുകളൊന്നുണ്ട്.
ചില ആണുങ്ങൾ ചോദിക്കൂല, നിനക്ക് തൃപ്തിയായോന്ന് പോലും ചോദിക്കാത്ത ആണുങ്ങളാണ്. ആ ആ ആ
നമുക്കെന്തോ ആവാം, വരുന്ന ആള് വെർജിനായിരിക്കണം.
അങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ചെക്കന്മാരെല്ലാം നോക്കും, എവിടെ എന്താ എന്താ എന്താ. അല്ല, എനിക്ക് മുലയുടെ വലിപ്പമുണ്ട്, അവൾക്ക് മുലയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നമ്മൾ കുറ്റപ്പെടുത്തരുത്. പക്ഷെ ഓടി വന്നിട്ട് ഒരു പ്രൈവറ്റ് പാർട്ട് ഒന്നും തൊടാതെ ഇൻസേർട്ട് ചെയ്ത് അവന് വെള്ളം പോയിട്ട് അവൻ മാറി കിടന്ന് ഉറങ്ങിക്കഴിയുമ്പോൾ ഇവളിങ്ങനെ ഇരിക്കും, ശ്ശെടാ ഇവനെ കൊണ്ട് ഒരു പ്രയോജനം ഇല്ലല്ലോ എന്ന് ചിന്തിക്കും.
ശരിക്കും ഞാൻ ആരും അറിയാതെ മുന്നിൽ കൂടെ ഒക്കെ നടന്ന് എന്താ ഫ്രണ്ടിലെന്ന് അറിയാൻ വേണ്ടി ഞാൻ പോയിട്ടുണ്ട്.
ഫോർ പ്ലേയിലാണ് കാര്യങ്ങളല്ല, ചെറുപ്പത്തിലോ വലിപ്പത്തിലോ ഒരു കാര്യവും ഇല്ല. നമ്മളെങ്ങനെ അവളെ സുഖപ്പെടുത്തും എന്നുള്ളതാണ്. അതാ ചോദിക്കുന്നത്, ഇപ്പോഴേ ഈ തലമുറ ഇങ്ങനെ, ഇനി അടുത്തതെന്തുമായിരിക്കും?
ഇതുപോലെ തന്നെ ഒരു വിഭാഗം കുട്ടികൾ ഒളിഞ്ഞു നോക്കപ്പെടുന്നുണ്ടാവില്ലേ എന്നതും കൂടിയാണ്.
നിങ്ങൾക്കാണെങ്കിലും ബന്ധപ്പെടുമ്പോൾ പെയിൻ ഉണ്ടാവും എന്ന് പറഞ്ഞതിൻ്റെ തൊട്ടാണ് പെണ്ണുങ്ങളുടെ കാര്യങ്ങളും. ഇപ്പം നിങ്ങൾ ഒരു ദിവസം എത്ര പ്രാവശ്യം സ്വയംഭോഗം ചെയ്യുന്നുണ്ടാവും?
ഇന്ന് പോൺ സൈറ്റും അതുപോലെ തന്നെ ഇഷ്ടം പോലെ മാർഗങ്ങൾ കുട്ടികൾക്കുണ്ട്.
അവർക്കിപ്പം പോയി വഴുതനങ്ങ കുക്കുമ്പറോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇപ്പം മാമിൻ്റെ വീഡിയോസിലൊരു റീലുണ്ട്, രഹ്ന ഫാത്തിമയായിട്ട് കൂടി ചേർന്നിട്ടുള്ള ഒരു ടു പീസിൽ രണ്ടുപേരും നിൽക്കുന്നത്. അപ്പോൾ അതിനകത്ത് ആ പോസ്, മാഡത്തിൻ്റെ പോസ് എന്ന് പറയുന്നത്, ഞാൻ വേറൊരാൾ ഇതേക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത്, എടാ ഇത് മലമ്പുഴയിലെ യക്ഷി ഇരിക്കണ ആ പോസാണല്ലോ എന്ന് പറഞ്ഞു. ശരിക്കും അങ്ങനെ വല്ല മുൻകൂട്ടി അങ്ങനെ വല്ല പോസും ചെയ്യണമെന്നോട് വിചാരിച്ച് ചെയ്തതാണോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
അല്ല.
എൻ്റെ ഒരു കാര്യത്തിലെന്ന് വെച്ചാൽ ഞാൻ ആരെയും അനുകരിക്കാറില്ല.
ഉം.
ഈവൻ ഏതൊരു പടം കണ്ടാൽ പോലും ഞാൻ അതിനെ അനുകരിക്കാറില്ല. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലേ വരുള്ളൂ.
ഉം.
ചിലപ്പോൾ എന്നെ അനുകരിക്കാൻ പല പെണ്ണുങ്ങളും ശ്രമിക്കുന്നുണ്ടാവും. ആ കാമചേച്ചിയുടെ കൂട്ട് നമുക്ക് സംസാരിക്കാം, എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ സംസാരിക്കാൻ.
ഉം.
ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നെപ്പോലെ ഓപ്പണായിട്ടിപ്പം താങ്കൾ അവിടെ ഇരുന്നുകൊണ്ട് എന്നോട് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴും ഒരു വല്ലായ്മയുണ്ട്. ഞാനത് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതെങ്ങനെ ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റും എന്നുള്ളത് അല്ലേ?
ഏ. ഏ. ഉം.
അപ്പം ഇത് ഓപ്പണായിട്ട് സംസാരിക്കുക, അങ്ങോട്ട് തുറന്ന് സംസാരിക്കുക എന്നുള്ളത് എല്ലാവരെയും കൊണ്ടും പറ്റുന്ന കാര്യമല്ല,
ഉം.
ആണോ?
അല്ല അല്ല അല്ല, എനിക്ക് നമ്മളിപ്പം ഞാനിത് ചോദിക്കാൻ കാരണം എനിക്കും ആ ഒരു വേർഡ് അവിടെ സ്ട്രഗിൾ ചെയ്യുക.
അതാണ് എൻ്റെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് ഒരു സ്ത്രീ ശരീരം നഗ്നമായിട്ട് കാണുന്നത്, ഒരു സ്ത്രീ ശരീരം എന്ന് പറഞ്ഞാൽ ആ രൂപം, സ്ത്രീ ശരീരത്തിൻ്റെ രൂപം നഗ്നമായി കാണുന്ന ഒരു പ്രതിമയിലൂടെയാണ്
അതായത് നമ്മുടെ മലമ്പുഴയിലെ യക്ഷി.
മലമ്പുഴയിലെ ഈ യക്ഷി ഇരിക്കുന്നത്.
ഓക്കെ,
ശരിക്കും ഞാൻ ആരും അറിയാതെ മുന്നിൽ കൂടെ ഒക്കെ നടന്ന് എന്താ ഫ്രണ്ടിലെന്ന് അറിയാൻ വേണ്ടി ഞാൻ പോയിട്ടുണ്ട്, സത്യമായിട്ട് പോയിട്ടുണ്ട്.
10 പ്രാവശ്യം നടന്നു, എന്നിട്ടവിടെ എന്ന് നോക്കി.
ഇല്ല, 10 പ്രാവശ്യം ഒന്നും പോകാനുള്ള മറ്റേ അറിയാം. അതും ഏത് പ്രായമാണെന്ന് എനിക്ക് നോക്കുക, വളരെ ചെറിയ പ്രായത്തിലാണ് ഇത് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ.
ആ
പക്ഷെ എല്ലാ ചെറിയ കുട്ടികളുടെ ഉള്ളിലും അതുണ്ടാവാം. പക്ഷേ ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ, മാമിൻ്റെ വീഡിയോസിൽ ഇപ്പം കുറച്ച് കൂടുതലായിട്ട് എക്സ്പോസ് ചെയ്ത് കാണുമ്പം ഇതുപോലെ തന്നെ ഒരു വിഭാഗം കുട്ടികൾ ഒളിഞ്ഞു നോക്കപ്പെടുന്നുണ്ടാവില്ലേ എന്നതും കൂടിയാണ്.
തീർച്ചയായിട്ടും. ഞാൻ മാത്രമല്ല അങ്ങനെ ബിക്കിനിയിൽ റീല് ചെയ്യുന്നത്. ഞാൻ റീല് ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ എൻ്റെ പ്രൈവറ്റ് പാർട്ടൊന്നും കാണിക്കുന്നില്ലല്ലോ റീല് ചെയ്യുമ്പോൾ പിള്ളേർക്ക് ഒളിഞ്ഞു നോക്കാൻ. ഒരു സ്ത്രീ അതാണ്, ഒരു സ്ത്രീയെ ഒളിഞ്ഞു നോക്കപ്പെടുകയല്ല ചെയ്യേണ്ടത്. മനുഷ്യർ അല്ലെ പിള്ളേർക്കാണേലും ഇതെന്താണെന്ന് മനസ്സിലാവണം. ഒരു സ്ത്രീ ഇതാണ്. ഇപ്പം എല്ലാവരും പ്രോൺ സൈറ്റ് നോക്കിയിട്ട് സ്വയംഭോഗം ചെയ്യുന്നവരാ. ആ ഒരു സ്ത്രീയുടെ സുഖം ഇതാണ്. എല്ലാവരും മനസ്സിലാക്കിയിട്ട് എന്ന് വെച്ചാൽ
അല്ല, ഇന്നത്തെ അന്ന് എൻ്റെ കാലഘട്ടത്തിൻ്റെയൊക്കെ സമയം അന്നൊന്നും വേറെ മാർഗങ്ങളൊന്നുമില്ല.
മാറി. അതാണ് ഞാൻ പറഞ്ഞത്.
ഇന്ന് പോൺ സൈറ്റും അതുപോലെ തന്നെ ഇഷ്ടം പോലെ മാർഗങ്ങൾ കുട്ടികൾക്കുണ്ട്.
ആ അതെ.
ഒരുപക്ഷെ അറിയാം എന്താണെന്നുള്ളത്. നമ്മൾ ശരിക്കും മുതിർന്നവരെക്കാളിലും കൂടുതൽ ഇന്ന് ചില മുതിർന്നവരെക്കാളിലും കൂടുതൽ ചെറിയ കൗമാരപ്രായത്തിലുള്ള കുട്ടികൾക്ക് അറിയാം.
പക്ഷെ ഞാനൊരു കാര്യം കൂടെ പറയട്ടെ, പണ്ടുള്ള ആൾക്കാർ മാറ് മറയ്ക്കാതെ നടന്നാലും അവിടെ പീഡനങ്ങളില്ലായിരുന്നു.
ആ
ഇപ്പോഴത്തെ അവസ്ഥയിൽ മാറ് മറയ്ക്കാതെ നടക്കാൻ പറ്റുമോ ആർക്കെങ്കിലും?
ഇല്ല, അല്ല, നടക്കാൻ പറ്റാത്തത് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നമ്മളെ ഒരു സമൂഹം അങ്ങനെ ആയതുകൊണ്ടാണ്.
സമൂഹം അങ്ങനെ തന്നെയല്ല. അന്നത്തെ ആൾക്കാരുടെ ആഹാര രീതി ഇന്നത്തെ ആൾക്കാരുടെ ആഹാര രീതിയും തമ്മിൽ വ്യത്യാസമുണ്ട്, ഹോർമോൺ ചേഞ്ചസ്. അന്നൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അമ്മമാരൊക്കെ പണ്ട് അമ്മമാരൊക്കെ റൗക്ക ഇട്ടുകൊണ്ട് നടക്കും, തോർത്തിടത്തില്ല, ചിലപ്പോൾ മുണ്ടിൻ്റെ തലക്കമായിരിക്കും ഈ ബ്ലൗസിനകത്ത് ഇറക്കി വരുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ചെക്കന്മാരെല്ലാം നോക്കും, എവിടെ എന്താ എന്താ എന്താ. അങ്ങനെ വികാരം കണ്ടെത്തുന്ന ആൾക്കാരാണ് ഇപ്പോഴത്തെ തലമുറ. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലുള്ള ഫാൻറ്റസിയും എല്ലാ കാര്യങ്ങളും, ഇപ്പം ഭാര്യയെ ഭർത്താവിനെ കൊണ്ട് കൊടുക്കുന്നതും പെണ്ണുമ്പിള്ള ഭർത്താവ് ഭാര്യേനെ വേറൊരാൾക്ക് കൊടുക്കേണ്ടിയൊക്കെ വരുന്നതാ.
ശരിക്ക് ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം അടുത്ത തലമുറയ്ക്ക് വരുന്ന ദോഷം എന്താ?
അതാ ചോദിക്കുന്നത്, ഇപ്പോഴേ ഈ തലമുറ ഇങ്ങനെ, ഇനി അടുത്തതെന്തുമായിരിക്കും? ഇപ്പോഴത്തെ തലമുറ ഇങ്ങനെ, ഇതിനെ ബേസ് ചെയ്തല്ലേ അടുത്ത തലമുറ പോണേ. അപ്പം അവനവൻ തന്നെ ചിന്തിക്കുക നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത്, അല്ലേ? അപ്പം നമുക്ക് മനസ്സിലാകും, കുറേയൊക്കെ അടക്കാൻ പറ്റും. ഇപ്പം ഞാനിങ്ങനെ കയറിയിരുന്ന് പറഞ്ഞ, അല്ലെങ്കിൽ എന്നെക്കാളിലും അധികം അറിവുള്ള ആൾക്കാർ, കൂടുതൽ അറിവുള്ള ആൾക്കാർ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടൊന്നും ഇന്നത്തെ തലമുറ നന്നാവൂല. അവനവൻ തന്നെ ചിന്തിക്കണം, ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. അല്ലാതെ നമുക്ക് പറഞ്ഞ് നിലനിർത്താൻ പറ്റുമോ, നിലയ്ക്ക് നിർത്താൻ പറ്റുമോ ആൾക്കാരെ?
ഓക്കെ, നമ്മൾ ഓൺലൈൻ പ്രണയങ്ങൾ നല്ലതാണോ ചീത്തയാണോ?
ഓൺലൈൻ പ്രണയങ്ങൾ ഫ്ലോപ്പായി. പിന്നെ എന്താ പറയുന്നത്, ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഇൻസ്റ്റയിൽ കണ്ടിട്ടോ ഫേസ്ബുക്കിൽ കണ്ടിട്ടോ അല്ലെങ്കിൽ ഓരോ ആപ്പിൽ സൗന്ദര്യം കണ്ടിട്ട് നേരിട്ട് പോയി കാണുമ്പം ഇങ്ങനൊന്നും അല്ലെങ്കിൽ അങ്ങനെ പ്രണയിച്ചു പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. നേരത്തെ ആണെങ്കിലും എന്തോ ഓൺലൈൻ പ്രണയങ്ങൾ, ഒരു പെണ്ണ് ചെക്കനെ പ്രണയിച്ചു അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഉള്ള പ്രശ്നം വന്നിട്ടില്ലേ? അതൊക്കെ എങ്ങനെയാ അത് ഓൺലൈനിൽ കൂടെ എങ്ങനെ പ്രണയിക്കാൻ പറ്റണേ? അവൻ്റെ സ്വഭാവം എങ്ങനെ അറിയാൻ പറ്റും?
പണ്ടൊക്കെ നമ്മളിപ്പോൾ ഈ വീഡിയോ കോളൊന്നും ഇല്ലാത്ത കാലഘട്ടങ്ങളിൽ ഫോണിലൂടെ ശബ്ദം മാത്രം കേട്ട് പ്രണയിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു.
എന്റെയൊക്കെ കാലഘട്ടത്തിൽ ശബ്ദം മാത്രം കേട്ട് ഇങ്ങനെ.
വർഷങ്ങളോളം ശബ്ദം മാത്രം കേട്ട് ആ ആളെ കാണാനൊക്കെ പോകുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ അന്നേരമൊക്കെ ഒരു പഴഞ്ചൊല്ല് വല്യമ്മയും വല്യച്ഛനൊക്കെ പറയുമായിരുന്നല്ലോ.
എന്താ?
പിന്നെ ആൾക്കാരെ കാണാതെ നമ്മൾ പ്രണയിച്ചിട്ട് ലാസ്റ്റിൽ ചെന്നിട്ട് കുഴി ചാടരുതെന്ന് പറയല്ലോ.
ഉം.
പഴഞ്ചൊല്ലുകളുണ്ടായിരുന്നല്ലോ, ഓർക്കുന്നില്ല ഇപ്പോൾ.
ഉം ഉം. ആ ആ ഓക്കെ. അതായത് ഇപ്പം അതായത് അബദ്ധങ്ങളിൽ ചെന്ന് ചാടും എന്നുള്ളതാണ് അതിന്റെ പ്രശ്നം എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും അബദ്ധങ്ങൾക്ക് പുറത്ത് അബദ്ധങ്ങളായി പോവില്ലേ?
ഒരു പക്ഷേ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉണ്ടാവാനുള്ള പ്രധാന കാരണം ഈ സെക്സിന്റെ സംതൃപ്തി കുറവാണോ?
ആന്ന്, തീർച്ചയായിട്ടും
അത്രേ ഉള്ളൂ.
സെക്സ് ഉണ്ട്. പിന്നെ ഒരു പുരുഷന് എങ്ങനെയാണ് ഇപ്പം എല്ലാ രീതിയിലും ഇപ്പം പുരുഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ സ്ത്രീ ആയാലും പുരുഷനായാലും പരസ്പരം വിശ്വാസം, റെസ്പെക്റ്റ്, സ്നേഹം ഇതെല്ലാം കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ, അതുപോലെ തന്നെ സെക്സ്, ഇതെല്ലാം കൂടെ ഒന്നിച്ച് വന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ കുടുംബം നല്ല രീതിയിൽ പോകാൻ പറ്റുള്ളൂ. ഇല്ലാത്തടത്ത് വേറെ അഫെയർ ഉണ്ടാവും. ഒരു പുരുഷൻ്റെ സങ്കല്പമാണ് എൻ്റെ ഭാര്യ ഇങ്ങനെ ആയിരിക്കണം, അവളിൽ നിന്നെല്ലാം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അവന് സമാധാനമുള്ളിടത്താണ്.
ഉം.
കാരണം വെച്ചാൽ അവൻ ജോലി കഴിഞ്ഞ് വരുന്നതാണ്, അവന് കുറച്ച് സമാധാനത്തിന് അവൻ്റെ വീട്ടിലേ പറ്റുള്ളൂ. അപ്പോൾ ഈ സമാധാനം തൃപ്തി എവിടെ കിട്ടുന്നോ അവിടേക്ക് അവൻ മാറും. പെണ്ണുങ്ങളാണെങ്കിൽ പോലും ചില പെൺപിള്ളേരുണ്ട്, നമ്മുടെ ഭർത്താവ് വിളിച്ചിട്ട് എന്തുണ്ട് ചില ആൾക്കാരുണ്ട് ഒരുപാട് പ്രശ്നങ്ങളിൽ നിൽക്കുമ്പോഴും ചേട്ടൻ വിളിച്ചിട്ട് കഴിച്ചോടി, എന്തുണ്ട്, നിനക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്ന പെൺപിള്ളേർ ഒരുപാട് പേരുണ്ടാവും ഈ സമൂഹത്തിൽ.
ഉം. ഉം.
അത് മതി, എനിക്കത് തന്നെ ധാരാളം, എനിക്ക് പുള്ളിയെ ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് പുള്ളിയുടെ ഈ ഒരു വാക്ക് മതി എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ന് വിചാരിക്കുന്ന ഒരുപാട് പെൺപിള്ളേരുണ്ടാവും.
ഉം.
അങ്ങനെ കിട്ടാതെ വരുമ്പോൾ അവളെ സ്നേഹിക്കുന്ന അല്ലെ അവൾക്ക് കിട്ടുന്ന കാര്യങ്ങളിലേക്ക് അവൾ നീങ്ങും.
സെക്സിന്റെ സംതൃപ്തിയിൽ ശരിക്ക് ലൈംഗിക അവയവങ്ങളുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട്?
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. ഇപ്പം സെക്സ് എന്ന് പറയുന്നത് നിങ്ങളിങ്ങോട്ട് ഓടി വന്നു വെച്ച് പെണ്ണുമ്പിള്ളയോട് പറഞ്ഞു കിടന്നോടി എന്ന് പറഞ്ഞിട്ട് കയറി അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ അവൾക്ക് തൃപ്തിയായോ? ചില ആണുങ്ങൾ ചോദിക്കൂല, നിനക്ക് തൃപ്തിയായോ എന്ന് പോലും ചോദിക്കാത്ത ആണുങ്ങളാണ് കൂടുതലുള്ളത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പം പലർക്കും പല സൈസായിരിക്കാം. ഇപ്പം ബ്രസ്റ്റിന് വലിപ്പ കുറവുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പം പെനിസിന് വലിപ്പ കുറവുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ സമയക്കുറവുള്ളവരുണ്ടാവും. ഇപ്പം ഇതൊക്കെ ശരിക്കൊരു അതായത് അവരുടെ ലൈംഗിക അവയവത്തിന് ആരോഗ്യത്തെ ഇത് അനുസരിച്ചിരിക്കും. ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമ്പം ഇതെങ്ങനെ മറികടക്കും മാഡത്തിൻ്റെ അഭിപ്രായത്തിൽ?
ശരിക്കും ഇപ്പം എൻ്റെ ശരീരം ആവൂല വേറൊരു പെണ്ണിന്. അല്ല, എനിക്ക് മുലയുടെ വലിപ്പമുണ്ട്, അവൾക്ക് മുലയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നമ്മൾ കുറ്റപ്പെടുത്തരുത്. ഉള്ളതിനെ വെച്ച് നമ്മളെങ്ങനെ തൃപ്തിപ്പെടാമെന്നുള്ളത് ചിന്തിക്കണം. ഇപ്പം പെന്നീസിന് വലിപ്പമോ ചെറുപ്പമോ, വലുപ്പത്തിലും ചെറുപ്പത്തിലും എന്ത്, ചില ചെക്കന്മാർ, പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിദ്ധരിക്കും. ചില ആൾക്കാർ ആണുങ്ങൾ പറയാറുണ്ട്, എൻ്റെ പെന്നീസിന് നല്ല വലിപ്പമാണ് കേട്ടോ മാഡം. ശരി, വലിപ്പമാണ്, പക്ഷേ അവന് ഒരു പെണ്ണിനെ തൃപ്തിപ്പെടുത്താൻ അറിയുന്നുണ്ടാവില്ല. വലിപ്പം വെച്ചിട്ട് കാര്യമുണ്ടോ? അല്ലെ വലിപ്പം വെച്ചിട്ട് അകത്തോട്ട് നമ്മൾ ഇൻസേർട്ട് ചെയ്തിട്ട് കാര്യമില്ല. ഫോർ പ്ലേ ആണ് ഏറ്റവും വലിയ മുഖ്യം. ആ ഫോർ പ്ലേ ചെയ്തെങ്കിൽ മാത്രമേ ഒരു പെണ്ണിനെ എങ്ങനെ തൃപ്തിപ്പെടുത്താം എന്നുള്ളത്, അല്ലെങ്കിൽ അവൻ്റെ പെണ്ണ് എങ്ങനെയാണെന്നുള്ളത് അവന് മനസ്സിലാവുള്ളൂ. ഫോർ പ്ലേയിലാണ് കാര്യങ്ങളല്ല, ചെറുപ്പത്തിലോ വലിപ്പത്തിലോ ഒരു കാര്യവും ഇല്ല. നമ്മൾ എങ്ങനെ അവളെ സുഖപ്പെടുത്തും എന്നുള്ളതാണ്, അതിലാണ് നമുക്ക് സുഖം കിട്ടുന്നത്. പിന്നെ പെട്ടെന്ന് ശീഘ്രസ്ഖലനം. ശീഘ്രസ്ഖലനം എന്ന് പറയുന്നത് എപ്പോഴും അതിനൊരു മാനദണ്ഡമുണ്ട്. അവൻ്റെ മനസ്സ് അവളുടെ മനസ്സ്, അവർക്കിടയിലുള്ള ഒരു സ്നേഹവും സന്തോഷവും. ചിലപ്പം അവന് എളുപ്പം പോകുന്നതാണെങ്കിൽ പോലും അവൾക്ക് ഫോർ പ്ലേ ചെയ്ത് അവളെ രതിമൂർച്ചയിലേക്ക് എത്തിച്ചിട്ട് അവൻ ഇൻസേർട്ട് ചെയ്യുവാണ്, അവന് പെട്ടെന്ന് പോകാന്നുണ്ടെങ്കിൽ അവളും തൃപ്തിയായി അവനും തൃപ്തിയായി. അതല്ലാത്ത പക്ഷേ ഓടി വന്നിട്ട് ഒരു പ്രൈവറ്റ് പാർട്ട് ഒന്നും തൊടാതെ ഇൻസേർട്ട് ചെയ്ത് അവന് വെള്ളം പോയിട്ട് അവൻ മാറിക്കിടന്ന് ഉറങ്ങിക്കഴിയുമ്പോൾ ഇവളിങ്ങനെ ഇരിക്കും, ചേട്ടാ ഇവനെ കൊണ്ട് ഒരു പ്രയോജനം ഇല്ലല്ലോ എന്ന് ചിന്തിക്കും. അങ്ങനെയാണ് ഭൂരിഭാഗം ആൾക്കാർക്കും പ്രശ്നങ്ങളുണ്ടാകുന്നത്.
ഫോർ പ്ലേ ചെയ്ത എല്ലാ സ്ത്രീകളുടെയും അതായത് അവർക്ക് പിന്നെ രതിമൂർച്ച ഉണ്ടാവും എന്നാണ് മാഡം പറയുന്നത്.
തീർച്ചയായിട്ടും ഫോർ പ്ലേ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ തലമുടി തൊട്ട് നഖം വരെ ഉണ്ട് പാർട്ടുകൾ, അത് ഫുള്ള് നമ്മൾ യൂസ് ചെയ്യണം. അല്ല പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി വന്നിട്ട് 10 മിനിറ്റ് കൊണ്ട് അല്ല 5 മിനിറ്റ് കൊണ്ട് കാര്യം കഴിഞ്ഞ് പോകുന്നതല്ല. മനസ്സിലായോ?
ഒരുപക്ഷെ മാഡത്തിൻ്റെ ലൈഫിൽ ഈ പറഞ്ഞ എല്ലാ ക്വാളിറ്റിയുള്ള ഒരു ഭർത്താവിനെ ആയിരിക്കും കിട്ടിയിട്ടുണ്ടാവും. മാഡത്തിനത് മനസ്സിലായതും അങ്ങനെയായിരിക്കാം. പക്ഷെ ഇതില്ലാത്ത, ഇത് മനസ്സിലാവാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുമല്ലോ, അവരെന്ത് ചെയ്യും?
ഇപ്പം എല്ലാ ആൺപിള്ളേർക്കും മനസ്സിൽ ഭയങ്കരമായിട്ട് ലൈംഗികതയുള്ള ചെക്കന്മാരാണ്. പക്ഷേ കിട്ടുന്ന പാർട്ട്ണർ പെണ്ണിന് ചിലപ്പം ഇതൊന്നും ഇഷ്ടപ്പെടില്ല, ഇവളിതൊന്നും കൊടുക്കൂല.
ആ അതെ.
അങ്ങനെ വരുമ്പോഴിവൻ വിചാരിക്കും എനിക്കിതൊന്നും അവന് തുറന്നു പറയാൻ പറ്റില്ല. പക്ഷേ ഇവളിത് മനസ്സിലാക്കിയിട്ട് ഇവളിത് തിരിച്ച് ഇവർ രണ്ടുപേരും ഒരുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാണെങ്കിൽ അതിനകത്തേ സുഖം ഉണ്ടാവുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? ഭാര്യയ്ക്ക് പങ്ക് ഇത് തുല്യത ഉള്ളതുപോലെ തന്നെ ഭർത്താവിനും, അവൻ പകുതി ഇവൾ പകുതി, രണ്ടുപേരും ഒരുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. അതിനകത്തിൽ അപകർഷതയോ നാറ്റമോ മണമോ എല്ലാവരും വൃത്തിയായിരിക്കണം, വൃത്തിയായിരിക്കണം.
അപ്പം നാറ്റോ മണമോ എന്നതുപോലെ തന്നെ ആണുങ്ങൾക്ക് ആണുങ്ങളുടെ എല്ലാ ഭാഗങ്ങളും യൂസ് ചെയ്യാവുന്നതാണ് സെക്സിൽ ഏർപ്പെടുമ്പോൾ.
ശരിക്ക് നമ്മുടെ ഇവിടെ ഇതിനൊരു വിദ്യാഭ്യാസ സിലബസിൽ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യണം എന്നാണോ ആഗ്രഹിക്കുന്നത് അല്ലേ?
ചേർക്കണം. തീർച്ചയായിട്ടും. ഇതെന്താണെന്നും പെണ്ണിൻ്റെ അല്ലെ ഇപ്പം അവളുടെ ചെവിയിൽ എങ്ങനെ തൊട്ടാൽ വികാരം ഉണ്ടാവും, അവളുടെ കണ്ണിൽ എങ്ങനെ തൊട്ടാൽ, അവളുടെ കഴുത്തിൽ, അവളുടെ കഴുത്തിൻ്റെ പുറകിൽ അവളുടെ എങ്ങനെയാണ് അവളെ പിടിക്കേണ്ടത് എന്ന് വരെ അവർക്ക് എല്ലാം ഒരു ക്ലാസ് കൊടുക്കുകയെന്നുണ്ടല്ലോ, കുറേയൊക്കെ മാറ്റം വരും.
അപ്പോഴും അവിടെ എനിക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. കാരണം ഇത് നമ്മൾ എപ്പോഴും കേട്ട് ശീലിക്കുന്നതും നമ്മളെപ്പോഴും കേട്ട് ശീലിക്കുന്നതും അതുപോലെ തന്നെ പുസ്തകങ്ങളിലൂടെ വായിച്ചറിയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാനുള്ള ത്വര മനുഷ്യർക്കുണ്ടാവും.
ഈ പുസ്തകങ്ങൾ നമുക്ക് വായിച്ചാൽ കിട്ടുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം. പുസ്തകങ്ങളിലൊക്കെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. മാറിടം അവിടെ എന്താണ്, ഇതെന്താണ്, ഇതെങ്ങനെയാണ്, എങ്ങനെയാണ് വികാരം, ഇതൊക്കെ അറിയാൻ പറ്റുന്നത്.
ഞാൻ ചോദിക്കുന്നത് ഇതൊക്കെ പരീക്ഷിക്കാൻ തോന്നുന്നൊരു സമയം വന്നു കഴിഞ്ഞാൽ പെട്ടില്ലേ?
പരീക്ഷിക്കാം
നമ്മൾ ഈ പറഞ്ഞ നേരെ ഓപ്പോസിറ്റ് ആയി പോവില്ലേ അതിൻ്റെ ആ ഫലം?
അല്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവൻ്റെ ഭാര്യയുടെ മുമ്പിൽ കൊണ്ട് പരീക്ഷിക്കാനല്ലല്ലോ പറയുന്നേ. അവനോ കല്യാണം കഴിച്ചിട്ടുള്ള കാര്യം പറയുന്നേ. പണ്ടുള്ള കാലത്ത് നമ്മൾ കല്യാണം കഴിക്കുന്നിടം വരെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കൂലേ, ആദ്യ രാത്രി എന്താന്ന്, അതിനല്ലേ ആദ്യ രാത്രി എന്ന് പറയുന്നേ.
ആ അതെ അതെ അതെ.
അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണം. അല്ലാതെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ പോയിട്ട് ഇതെല്ലാം പരീക്ഷിച്ചിട്ട് ഞാൻ പോയി വെർജിനായിട്ടുള്ള പെണ്ണിനെ കല്യാണം കഴിക്കാമെന്ന് വിചാരിക്കുന്ന ചെക്കന്മാർ ഈ സമൂഹത്തിൽ ഒരുപാട് പേരുണ്ട്. ആ ആ ആ
നമുക്കെന്തോ ആവാം, വരുന്ന ആള് വെർജിനായിരിക്കണം.
മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ
വേണം പറഞ്ഞ പോലെ ആണിനും പെണ്ണിനും ഇല്ലേ വെർജിനിറ്റി?
തീർച്ചയായിട്ടും ആൺപിള്ളേരുണ്ടല്ലോ വെർജിനായിട്ടുള്ളവർ, പെണ്ണുങ്ങൾ. പിന്നെ എല്ലാവരും പറയും
അതിപ്പോ സ്വാഭാവികമായിട്ടും പെണ്ണ് സ്വയംഭോഗം ചെയ്ത വെർജിനിറ്റി നഷ്ടപ്പെടുമെന്ന് പറയുന്ന ഇതുപോലെ തന്നെ ആണിനും സ്വയംഭോഗം ചെയ്ത് കഴിഞ്ഞാൽ വെർജിനിറ്റി പോവില്ലേ?
സ്വയംഭോഗം ചെയ്യുന്നതുകൊണ്ട് വെർജിനിറ്റി പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് കന്യാചർമ്മം പൊട്ടുക അങ്ങനൊന്നും ഇല്ലല്ലോ പെണ്ണുങ്ങൾക്ക് സ്വയംഭോഗം ചെയ്താ.
ആ അല്ല, ശരിക്ക് ഇന്നത്തെ സമൂഹത്തില് അതാണ് വെർജിനിറ്റി എന്നാണ് ഒരു ധാരണ പുലർത്തുന്നത്.
അല്ല, ഒരിക്കലും അതല്ല വെർജിനിറ്റി. ഇപ്പൊ സ്വയംഭോഗം ചെയ്യാത്ത പെൺപിള്ളേർ കുറവാണ്. അവർക്ക് അവരുടെ ലൈംഗികത തീർക്കണമെങ്കിൽ അങ്ങനെ പറ്റുള്ളൂ. ആൺപിള്ളേർക്കും അങ്ങനെ. അതിനല്ല, വേറൊരു വ്യക്തിയുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് അവരുടെ വെർജിനിറ്റി പോകുന്നത്. ആദ്യമായിട്ട് നമ്മളൊരാണാണെങ്കിൽ പോലും ഒരു ബന്ധപ്പെടുമ്പോൾ അതിലെന്തെല്ലാം മാറ്റങ്ങൾ വരുമെന്നുള്ളത് നമുക്കറിയാം. നിങ്ങൾക്കാണെങ്കിലും ബന്ധപ്പെടുമ്പോൾ പെയിൻ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് പെണ്ണുങ്ങളുടെ കാര്യങ്ങളും. നിങ്ങൾ ഫസ്റ്റ് ഒരു പെണ്ണിനെ നിങ്ങൾ ബന്ധപ്പെടുമ്പോൾ നിങ്ങൾക്കും തൊലി മാറത്തില്ല, നിങ്ങൾക്കും വേദന ഉണ്ടാവും. മനസ്സിലായോ?
അല്ല, അപ്പൊ സ്വയംഭോഗം ചെയ്യുന്ന രണ്ടുപേരെയും വെർജിനിറ്റി അളക്കുന്നത് ഏത് മാനദണ്ഡം ഉപയോഗിച്ചാണ്?
അല്ല, സ്വയംഭോഗം ചെയ്യുന്നവരുടെ വെർജിനിറ്റി പോകുന്നില്ലല്ലോ. സ്വയംഭോഗം പോകുന്നവർക്ക് എങ്ങനെയാണ് വെർജിനിറ്റി പോകുന്നത്? ഇപ്പം നിങ്ങൾ സ്വയംഭോഗം ഒരു ദിവസം എത്ര പ്രാവശ്യം സ്വയംഭോഗം ചെയ്യുന്നുണ്ടാവും? എങ്ങനെ നിങ്ങളുടെ വെർജിനിറ്റി പോകുന്നത്? വേറൊരു പങ്കാളിയുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ്.
അതെ, അതൊക്കെ ഞാൻ പറയുന്നത് മറ്റുള്ളവരുടെ കാഴ്ചപ്പാടില് ഇപ്പം
മറ്റുള്ള അത്
ഇപ്പം എന്താ പറയാ, സ്ത്രീകളുടെ ആണെങ്കിൽ കന്യാചർമ്മം പൊട്ടുക എന്ന് പറയുന്നത് വിർജിനിറ്റി പോയി എന്നാ കണക്ക് കൂട്ടുന്നത്.
ആ അതെ.
അതിനോട് എങ്ങനെ കാണുന്നു എന്നാണ് എൻ്റെ ക്വസ്റ്റ്യൻ.
ആ കന്യാചർമ്മം എന്ന് പറയുന്ന സാധനം ഉള്ളതാണല്ലോ.
ആ,
അത് പൊട്ടുക എന്ന് പറയുന്നത്
അതിപ്പോ സ്വയംഭോഗം ചെയ്യുമ്പോഴും പൊട്ടാൻ പാടില്ലേ?
സ്വയംഭോഗം ചെയ്യുമ്പോൾ അതങ്ങനെ പൊട്ടൂല്ലല്ലോ. ഇത് ഫിംഗർ ഇൻസേർട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ.
അല്ല, ഇന്ന് ഇഷ്ടം പോലെ ഇന്ന്
ഒരു കല്യാണം കഴിക്കാത്ത ഒരു പെണ്ണിന് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, പെയിനല്ലേ, ആരും അതിനെ മുതിരത്തില്ല. പിന്നെ അല്ലാതെ ഈ പെൺപിള്ളേർ പല അക്രമങ്ങൾ കാണിക്കുമ്പോഴേ ഉള്ളൂ. അതൊക്കെ ശരിയാണ്.
അല്ലേ? അത് പെനിസിന് തുല്യമായിട്ട് പല ഡിവൈസുകളും ഇന്നുണ്ട്.
ഡിവൈസുകൾ ഇപ്പോൾ ടോയ്സ് ആണെങ്കിൽ തന്നെയുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യാൻ ചാൻസ് കുറവാണ്.
ഉണ്ട്
കാരണം വെച്ചാൽ വൈബ്രേറ്ററുണ്ട്, അതൊക്കെ യൂസ് ചെയ്യുള്ളൂ കല്യാണം കഴിക്കാത്തവർ.
ഉണ്ട്.
പിന്നെ ഇങ്ങനെ പോകുന്ന പിള്ളേർ അവർക്ക് ടോയ്സിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, അവർ നല്ല പ്രാക്ടിക്കലായിട്ട് തന്നെ അങ്ങ് ചെയ്യുമല്ലേ, അല്ലേ?
അതാണ്. അല്ല, അങ്ങനെ അല്ലാത്ത ഇപ്പൊ
അവർക്കിപ്പോൾ പോയി വഴുതനങ്ങ കുക്കുമ്പറോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, അങ്ങനെ എടുക്കുന്നത് തെറ്റാണോ മാഡത്തിന്റെ അഭിപ്രായത്തില്?
ഉണ്ടോ? അങ്ങനെ ചെയ്യാൻ കുറവാണ്, ചാൻസ് കുറവാണ് പെൺപിള്ളേർ അങ്ങനെ. കാരണം ഇതൊക്കെയെന്ന് വെച്ചാൽ ഓരോ ലവിൽ പോയി വഴിതെറ്റി പോകുന്ന സംഭവങ്ങളാണ് ഇങ്ങനെ.
ഉം.
അല്ലാതെ പെണ്ണുങ്ങൾ വീട്ടിലിരുന്നിട്ട് ഇതിങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക പറയാം, പക്ഷെ അതൊക്കെ കയറണ്ടേ, പെയിനല്ലേ.